മുകേഷ് എം എൽ എക്കെതിരെ ലൈംഗിക പീഡന പരാതി തെളിഞ്ഞെന്ന് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും തള്ളിപ്പറയാൻ തയ്യാറാകാതെ സി പി എം വനിതാ നേതാക്കൾ. വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി അടക്കം മുകേഷിനെ പിന്തുണച്ചാണ് രംഗത്തെത്തിയിരിക്കുന്നത്. കോടതി രണ്ടു വർഷത്തിലധികം ശിക്ഷിച്ചാൽ മാത്രം എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ മതിയെന്ന് പി സതീദേവി പ്രതികരിച്ചു. കോടതിയിൽ വിചാരണ നടക്കണം, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തണം, അതിനുശേഷമേ ഇത്തരം ചർച്ചകളുടെ ആവശ്യമുള്ളൂ എന്നും സതീദേവി പറഞ്ഞു. ധാർമ്മികത ഓരോരുത്തർക്കും ഓരോന്നാണ്. ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെക്കണോ എന്ന് മുകേഷാണ് തീരുമാനമെടുക്കേണ്ടതെന്നും സതീദേവി പറഞ്ഞു.
ആ, കോ- കോടതി ശിക്ഷിക്കുന്ന പക്ഷം രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ കേസിൻ്റെ വിചാരണ നടക്കട്ടെ.
പക്ഷെ ഒരു സി പി എം എം എന്ന നിലയ്ക്ക് ഒരു ധാർമ്മികതയില്ലേ?
കേസിൻ്റെ വിചാരണ നടന്ന് ആ, ആ, കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അദ്ദേഹത്തിന് തീരുമാനിക്കാവുന്നതാണ്.
ഒരു ധാർമ്മിക പ്രശ്നം മാത്രമാണ് ചോദിക്കുന്നത്, നിയമപ്രശ്നമല്ല.
ധാർമ്മിക ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും. ധാർമ്മികതയുടെ അനുസ ഏ, അനു- ഏ, ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കാനാണെങ്കിൽ അത് അദ്ദേഹമാണ് ചെയ്- തീരുമാനിക്കേണ്ടത്.
അത്
നിയമപരമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ.